ഇവിടെ കെടുക്കട്ടോ, നേരെ പിടിക്കുക.
ഞാൻ കേരള ഫോറസ്റ്റിൻ്റെ കീഴിലുള്ള ഒരു സ്നേക്ക് റെസ്ക്യൂവറാണ്.
ഓക്കെ,
അപ്പോൾ അതുപോലെ തന്നെ വന്യജീവികളുമായിട്ടുള്ള എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള ആണെങ്കിൽ ബന്ധപ്പെട്ടാലും കുഴപ്പമില്ല. നമുക്ക് അടുത്തുള്ള ആൾക്കാരെ കണക്ട് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് ഹൈറ്റിലും ഏത് കുണ്ടിലും ഇറങ്ങിയിട്ട് രക്ഷാപ്രവർത്തനം വളരെ എളുപ്പത്തിലാക്കി തരൂലേ?
ആ, നമുക്ക് കൈകാര്യം ചെയ്യാം, നമുക്ക് കൈകാര്യം ചെയ്യാം. ആ.
ആ സീലിങ്ങിന്റെ മുകളിൽ കാണുന്നത് അറ്റികളെ മൂത്രമല്ല.
അല്ലേ?
ആ എന്താ പറയുക, അവിടെ വെള്ളം കെട്ടിക്കുണ്ട്.
ഫുള്ള് ഓരോ മൂത്രമാണ് ഇതൊക്കെ.
ഇത്
ഇതൊക്കെ ഓരോ മൂത്രം എന്താ ഇവിടെ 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 ഇതാണല്ലേ?
ഹാളിലെ എല്ലായിടത്തേക്കും പോകുന്നുണ്ടാവും സാധനം. ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടാണെങ്കിൽ ഓർക്ക് എല്ലാ ഏരിയക്കും പോകാൻ പറ്റും. ഇവിടെ മൂത്രം പാത്തിയതാണ് ആ കളർ കാണുന്നത് അല്ലേ?
ഇതാണ് ഇവിടെ.
ഇതൊക്കെ മൂത്രാണ്.
ഇതാ.
പിന്നെ ഓടിയിൽ ലീക്ക് ഉണ്ടോ എന്നുള്ളത് ഇവിടെ ഇപ്പൊ നോക്കി തരാം.
അതല്ല, അത് അത് കാട്ടം കാങ്ങില്ലേ?
നോക്കിയാ, ഈ കൈ വെച്ചാ ആ പട്ടിക കൈ വെച്ചാ എന്നാ വല്ല വല്ല
അറ്റുകളെ കാട്ടം കാങ്ങില്ലേ? പിന്നെ അറ്റുകളെ കാട്ടം കാങ്ങില്ലേ?
ആ എന്താണ് സംഭവം അറിയോ?
ലീക്കുണ്ട്.
ഏയ് പട്ടികമേലൊക്കെ വള്ളത്തിന്റെ ഈർപ്പുണ്ട് കേട്ടോ.
ആ, ഉണ്ടല്ലേ?
എല്ലാ പട്ടികമേലും ഇതാ ഇതുമേലൊക്കെ ഉണ്ട്, എല്ലാത്തും വരും.
ഞങ്ങൾ കണ്ടത് ഇതിന്റെ അടക്കുമ്പോഴാണ് ആ ഈർപ്പം വരുന്നത്.
ഇതാ വള്ളം ഉറ്റാൻ നിൽക്കുന്നുണ്ട്. അത് കറക്റ്റ് കാണിച്ചു തരാം.
അതെ, ഇത് ഇത് അടച്ചിടുമ്പോഴാണ്, ഇത് തുറന്നിട്ടുണ്ടാവില്ല.
ഏത് തുറന്നിട്ടാലേ ആ ഈ വാതിൽ തുറന്നാലേ ഈർപ്പുണ്ടാവില്ലല്ലേ?
ഇത് ഉണ്ടാവില്ല.
നല്ല ചൂടാണല്ലോ പുറത്ത്.
അടിപൊളി ചൂടാണ്.
എന്നാ അവിടെ അവിടെ വാ. ഈ പട്ടിക പോലെ നോക്കിയാ അവിടേക്കാ. ഇതൊക്കെ എന്താ സാധനം എന്നറിയോ? തൊട്ടോക്കിയാ ഒന്ന് പഠിക്ക്. സൂപ്പർ വെള്ളല്ലേ? ഓക്കെ, ഇവിടെ തുടച്ചാ ആ വെള്ളം കൊണ്ട്. ആ വെള്ളം അതേപോലെ തന്നെ നോക്കിയാ ഈ വട്ടിയമ്മലുണ്ട്. ഈ പട്ടിക ഉറ്റാൻ നിൽക്കണതാ. ഓ വലിയ ഉള്ളി, വലിയ ഉള്ളി കണ്ടില്ലേ? ഡ്രസ്സ് ചെയ്താൽ ഇങ്ങനത്തെ ഒരുപാട് കുഴപ്പങ്ങളുണ്ട്. നമ്മൾ കണ്ടമാനം വീഡിയോ കൂടെ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ലാസ്റ്റ് കാര്യത്തിലേക്ക് കടക്കാം.
ഇൻഷാ അള്ളാ.
ഞങ്ങൾ കൂടേറ്റ് വരാം.
ആ,
കൂടേറ്റ് വന്നുകാണ്ട് ലൈവിൽ സാധനത്തിന് അവിടുന്ന് പിടിക്കാൻ ചിലപ്പം കഴിയും, ചിലപ്പം കഴിഞ്ഞില്ല എന്ന് വരും. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് ആ കൂട് താഴത്തേക്ക് പോകും, മെല്ലെ കൊണ്ടുപോകും. ഈ പൈപ്പുമ്മ കൂടിയാണ് സാധനം മൊത്തമായിട്ട്
കേറുന്നല്ലേ?
വേറെ
ഇതാ ഈ പോക്കൂടിൻ്റെ മുകൾക്ക് കയറുന്നത് അല്ലേ? പിന്നെ ആ തെങ്ങുണ്ട്.
ആ തെങ്ങ്
ഇതൊരു വീട്, അതൊരു വീട്.
ക്യാപ്പ് ഇവിടെ. ഇവിടെ നമ്മൾ മൂന്ന് ക്യാപ്പ്, മൂന്ന് ക്യാപ്പ് അടക്കാൻ ബാക്കിയുണ്ട്.
ഇവിടെ കുറച്ച് വഴി ഫ്രീ ആണ്.
അതാണ്
ഈ വീട് താഴ്ചയിലാണ്. ഈ വീടിൻ്റെ ചുമരാണ് ഈ കാണുന്നത്.
മനസ്സിലാടോ
ഈ ചുമരുമലൊക്കെ ഒരുപാട് പാട് കാണാൻ പറ്റും. ചെറിയ പൂച്ചൻ്റെ കാല് മാതിരി. അത് പൂച്ചൻ്റെ കാലല്ല, അത് മെരു.
വരുമോ?
ഈ പോക്കോയിലിൻ്റെ മുകളിൽ കൂടെ കയറിയിട്ട് അയിമ കൂടെ ഇങ്ങനെ ഉള്ളിൽ കണ്ട് പോകണല്ലോ.
ഉള്ളുണ്ടോ?
ആ പൈപ്പില്ലേ, അയിമ കൂടെ സാധനം വന്ന് കണ്ട് ഇങ്ങോട്ട് കയറും.
ആ ആ
ഇത് ഇത് കൂടെ ഈ കെട്ടിന് പുറത്തേക്ക് ചാട്ടുണ്ട്. കൗക്കോൽ അടിച്ചിട്ടുണ്ട് കെട്ടിൻ്റെ സെൻറ്റർ കൂടെയാണ്.
അല്ല ആശാനെ,
കെട്ടെന്ന് പറഞ്ഞാൽ എട്ടിഞ്ചുണ്ടാവും. ആ അയിമ കൂടെ നടന്ന് ഇങ്ങനെ പോയിക്കാണ്ട് ആ ഓട്ടേക്കാണ്ട് കയറുകയാണ്.
അല്ല ആശാനെ, ഇത് ഇണങ്ങിയ വരുറ്റാണോ ഇവിടുന്ന് വിട്ടുപോണേ?
ആ പറയൂ. ഇണങ്ങിയ മെരുവാണെങ്കിൽ സാധനം പോകില്ല കേട്ടോ. ഞാൻ ആദ്യമേ പറയാണ്, ഇണങ്ങിയ മെരുങ്ങൾ മെരുവിനെ ഇണക്കിക്കണോ?
ഞാൻ വേറെ ജീവിതത്തിൽ കണ്ടിട്ടില്ല സാധന
ഭക്ഷണം കൊടുക്കലുണ്ടോ? ഈ വീടിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അപ്സ്റ്റെയറിൽ വാർപ്പുള്ള സ്ഥലം ഉണ്ടല്ലോ, ഈ കാണുന്ന കോണിക്കൂട് മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ ഫുള്ള് സീലാണ്.
ബാക്കി എല്ലാ റൂമും ഊപ്പർ ട്രസ്സാണ്. നമ്മൾ ഓരോ റൂമിനുള്ളിലേക്ക് പോകുമ്പോഴും ട്രസ് കാണൂല. അതിന്റെ മെയിൻ കാരണം എന്താ വെച്ചാൽ അവിടെയൊക്കെ സീലിംഗ് ചെയ്തിട്ടുണ്ട്, ജിപ്സം സീലിംഗ്. ഈ കാണുന്നത് ഡൈനിങ് ഹാളത്തെ മോഡലാണ്, വട്ടം അല്ലേ? പറഞ്ഞാലേ അടുത്ത റൂമിൽ ചതുര
അല്ലല്ല,
അത് പടവട്ടം.
അയ്യവാ, ഇത് ഗൾഫ് മോഡലാണല്ലോ. ഇവിടൊക്കെ മെരുവിന്റെ ശല്യം ഉണ്ട് കേട്ടോ. മുകളിൽ കയറി കഴിഞ്ഞാൽ മാത്രമേ കറക്റ്റ് കാണുള്ളൂ. ഈ വീട്ടില് മെരുവിന്റെ ബെഡ്റൂം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ സിറ്റ് ഔട്ടാണ്. ഒന്ന് പോയോക്കട്ടെ. സാധാ ബെഡ്റൂമിലൊക്കെ മൂത്രം പത്തിയാണ്. ചാരുപടി നാക്കാണ്. സൂപ്പർ വിഷലാട്ടോ അപ്പുറത്ത്. നാക്കല്ലേ? ഇവിടെ സീലിംഗ് മേലെ ഇതാ ഇവിടെ അങ്ങോട്ടൊക്കെ കറ കാണാൻ പറ്റും. എന്തേ ഒക്കെ ഏർപ്പാക്കി കേട്ടോ.
കുറച്ച് ആയിട്ടുള്ളൂ.
എന്തൊക്കെയാ ലൈറ്റ് സ്ക്വയർ, അതിൻ്റെ ചുറ്റുഭാഗം കറുത്തുക്കണ്. നേരെ ഈ മൂലക്കന്ന് ഇങ്ങനെ ഇതുവരെ ഫ്ലാറ്റ് നമ്മളെ ചുമരുമറി വരെ അവിടുന്ന് അങ്ങോട്ട് ചേരിച്ചിക്കണ്.
അതെ,
അടിയിൽ നിന്ന് ഒരാൾ വന്നുകാണ്ട് മോൾക്ക് നോക്കുകയാണെങ്കിൽ പക്കാ തോന്നും എന്താണ്
ഇത് വാർപ്പിട്ടാണ്.
വാർപ്പാണ് എന്നുള്ളത്. സംഭവം നേക്കാട്ടോ. ഇനി നമുക്കൊന്നും നോക്കണ്ട, മോൾ കയറാ.
ഇതിന്റെ വയറിംഗ് ഒന്നും മെരു കട്ടയില്ല.
ഓക്കല്ലേ? ഈ റൂമിലെ മെരു മൂത്രം പത്തി ഇതാ കണ്ടോ ഒരടയാളം.
ആ, ഇവിടെയാണ് ഏറിയില്ല. ആ,
അതേപോലെ തന്നെ അവിടെ ഇവിടെ കുറച്ച് ലൈറ്റിന്റെ ഫിറ്റിങ് നാസാക്കിയിട്ടുണ്ട്. ഇവിടെ കണ്ട മെരുവിന്റെ പാട്. മെരു ഇങ്ങനെ വന്നുകാണ്ട് മൂത്രം വെച്ചാണ്ട് ആ മൂത്രം സീലിങ് കുടിച്ചിക്കാണ്ട് ആ പൊതിർപ്പാണ് ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കണേ.
മെരുവിന് മെരുവിനവിടെ
ഇത് സീരിയസ് ആയ പണിയാണ്. ഇതിൽ നമ്മൾ തമാശ ഓവർ പറയരുത്. ആ കാണുന്നത് ഡൈനിങ് ഹാള്, ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഈ കാണുന്നത്. അപ്പൊ ക്ലൈന്റ് പറഞ്ഞ കാര്യം എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇത് കൂടെയും നിങ്ങൾക്ക് മുകളിലേക്ക് കയറാൻ പറ്റും. അതിനു വേണ്ടി ഒരു ഷീറ്റ് സീലിംഗത്തത് ഊരി തന്നിട്ടുണ്ട്.
ശ്രമിച്ചോണ്ടിരിക്കണേ.
ഓക്കെ, ഇത് കൂടെ കയറിയിരിക്കുകയാണെങ്കിൽ കാരണമല്ലേ ഒരു ബുദ്ധിമുട്ട് വരാണ്ട്. മൂലൻ്റെ അടുത്താണ്, ഓട് പൊട്ടിക്കഴിഞ്ഞാൽ പണിമോ പണിയാവും.
ആശാനെ കിട്ടുവാ.
അപ്പൊ ഡൈനിങ് ഹാളിൽ നിന്ന് വീണ്ടും ബാൽക്കണിക്ക് പുറത്തേക്കുള്ള എന്തൊക്കെ തരായി മോഡലാണ് പഠിച്ചോനെ ഈ പെരമ കൊടുത്തിട്ടുണ്ട്.
എന്താ
വെറും പരി പെടുത്തന്നല്ലേ.
ഇവിടെ അടുക്കള.
ഇതാണ് നേരത്തെ പറഞ്ഞ ആ ചുമരിന്റെ വേക്കിലുള്ള ചിമ്മിണിക്കൂട്. ഈ ചിമ്മിണിക്കൂടിന്റെ സൈഡിൽ ചിരട്ടയും മുകളിൽ ടാങ്കും വെച്ചിട്ടുണ്ട് ഈ വീട്ടിൽ. ഈ കാണുന്ന ചുമരിന്റെ അപ്പുറത്താണ് ഈ വീടിന്റെ ചിമ്മിണിക്കൂട്. ചിമ്മിണിക്കൂടിന്റെ മുകളിൽ ടാങ്ക് ഉണ്ട്. ടാങ്കിലേക്ക് വരുന്ന മോട്ടറിന്റെ പച്ച പൈപ്പും കൂടെയാണ് മെരു എന്താക്കുന്നത് ഈ പെരന്റെ ഉള്ളിലേക്ക് കയറി വരുന്നത്. ആ മൂലയിൽ കണ്ടോ ചുമരിന്റെ സെന്റർ കൂടെയാണ് ട്രസ്സിന്റെ മെയിൻ പൈപ്പ് പോയിട്ടുണ്ട്. ചുമരിന്റെ വീതി എട്ട് ഇഞ്ച്. ഇപ്പൊ ഈ സെന്റർ കൂടെ കൗക്കോല് പോയ സ്ഥിതിക്ക് മെരു അയിക്കൂടെ കയറിയിട്ട് പുറം സൈഡ് കൂടെ അങ്ങനെ പോയിക്കാണ്ട് ഇവിടൊക്കെ ഇരുട്ടാണ്, ഇവിടെ വെളിച്ചം കാണില്ല, ഇവിടെ കടച്ചിക്കണ്. ഇതാ ഈ രണ്ട് കൗക്കോലിന്റെ ഇടയിൽ. നേരെ മറിച്ച് ആ കാണുന്ന ഏരിയയിൽ ഒരു മൂന്ന് ഏരിയ കൗക്കോലിന്റെ ഇടയിൽ അടച്ചിട്ടില്ല. അയിക്കൂടെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് നേരെ ഇങ്ങനെ പോയിക്കാണ്ട് ഈ കാണുന്ന സിറ്റ് ഔട്ടിന്റെ ഒരു ചുമര് കണ്ട് എൽ ഷേപ്പ് മൊത്തമായിട്ട് ഇത് കൂടെ ഒന്നും അതിന്റെ അപ്പുറം സൈഡ് കാണാൻ പറ്റൂല. അതിന്റെ അപ്പുറത്തേക്ക് പോയിട്ട് അവിടെ സ്റ്റേ ചെയ്തിട്ടുണ്ട് മെരുക്കൾ. അപ്പം മോൾ കൂടെ പോയിട്ട് ഓട് ഊരുക തന്നെ വേണം. ടാസ്ക് പിടിച്ച പണിയാണ് സംഭവം. നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. മെരുവിൻ്റെ കുട്ടിക്കാട്ടം, വേറെ ടൈപ്പ് കാട്ടം, ചിന്നക്കാട്ടം. ഇതിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, രോഗങ്ങൾ വരെ വരാൻ സാധ്യത ഉണ്ട്. ഡ്രസ്സിൻ്റെ മൂന്നായം.
നമുക്ക് എവിടെ?
നമ്മളെ കോടിന്റെ പണിക്കാരെ സെറ്റായി.
അവിടെ പോയിക്കാണ്ട് ഓടെ കൂരാ. പോട്ടെ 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 പോട്ടെ, ഇതാ പോയിക്കോ.
അന്ന് അന്ന് പറഞ്ഞാൽ അതൊക്കെ പിന്നെ ഓട്ടോ അടച്ചാളില്ല.
എടുത്തിക്ക.
ഇന്ത്യയിലുണ്ടായി.
ടോർച്ച് അടിക്ക്, ടോർച്ച് അടിക്ക്.
ആ ഇത് ഇങ്ങ അതാ ആശാനെ, ഇവിടെ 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 സിയാബേ, ഇവിടെ ഇവിടെ ഒരു മൂലക്ക് നിൽക്കണം.
ഏ അവിടെ
ഈ ഈ ഭാഗത്താ, ഈ ഭാഗത്ത് നമ്മളെ ചുമരില്ലേ, ആ ചുമരിനോട് ചാരിയിട്ട് സാധനം നിൽക്കുന്നുണ്ട്.
ആ
ഈ ഈ ഓടുമ്പോ
ഇവിടെ സാധനം പെടണ്ടേ, സാധനം പെടണ്ടേ. ടോർച്ച് ഇതാ, ഇതിൻ്റെ ഉള്ളിൽ സാധനം നിൽക്കണേ. ഇവിടെ കെടുക്കട്ടോ, നേരെ പിടിക്കുക. ഈ മൂലയിലുണ്ട്, ഈ മൂലയിൽ ഇതാ കാണണ്ടേ, തല താത്തി വെച്ചിട്ടോ. ഓയ് ഇവിടെ സാധനം റെഡിയാണ്.
ആ
ഇതാ നീച്ച് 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 നീച്ചിട്ട് അവിടെ നീച്ച് നിൽക്കണുള്ളൂ.
എങ്ങോട്ടാ പോണേ? ആ
ടോർച്ച് അടിച്ചുകൊണ്ട് സാധനം ലോക്കായിട്ട് ഇതാ പോണ പോണ പോണേ താന്ന് കൊണ്ട് പോണ്.
ഏ അവിടുന്ന് പോകാൻ പോലെ
എൻ്റെ ഭാഗത്തേക്കുണ്ട്, എൻ്റെ ഭാഗത്തേക്കുണ്ട്.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്,
ആ ചാൽ കൊടുത്തന്നെ, ആ ചാൽ കൊടുത്തന്നെ. ഒരു നാട്ടി കൊടുക്കുമ്പോ സാധനം നേരെ കെണി കയറിക്കോളടാ.
ഇവിടെ എത്തിന് ഈ മൂലയിലെത്തി ഞാൻ അടി റിട്ടേൺ വരുന്നുണ്ട്. ആ
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
തകര സ്ഥലത്ത് ഓട് ഊരിക്കണ്ട് മൊത്തത്തില് ഉള്ളിലേക്ക് വെളിച്ചയക്കണേ.
ആ എന്താ
പിന്നെന്ന് പറഞ്ഞാല് ഓട് ഊരിക്കണ്ട് എല്ലായിടത്തും ചവിട്ടാൻ പറ്റില്ല. ഇപ്പൊ ഈ കാണുന്ന ഏരിയ ഉണ്ടോ, ഇവിടെ സെന്ററിൽ ഓടി ചവിട്ടിക്കാനുള്ള ഒരു വലിയ ദമ്മുള്ള പൈപ്പില്ല.
ആശാനെ
ആ പറ.
ഇവിടെ ഇത് വെക്കുക, ഇത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പോകാനുള്ള ഒരു വകുപ്പില്ല,
ആ ആ
ഇങ്ങോട്ട് റിട്ടേൺ വരും.
അത് ആ ഭാഗത്ത് മാത്രമേ വകുപ്പുള്ളൂ. അപ്പൊ ഇവിടെ ഈ സാധനം വെച്ച് സെറ്റ് ചെയ്ത് വെച്ചാല് അത് അവിടെ നാട്ടി എതിരെ പോകാനുള്ള ഒറ്റ ഒരു വഴി മാത്രമേ ഉള്ളൂ.
ആ ആ എന്നാൽ ആ കൂടെ അങ്ങോട്ട് കയറ്റിയാ പോരെ.
ആ ഇതിനെ ലോക്കാക്കി
ആ ഇനി വലിച്ചാ നേരം മതി.
ഏ
ഇല്ല പോരില്ലടാ, പോരില്ല പോരില്ല.
ഏ
ഓൻ ഇതിന്റെ ഇടയിൽ അവിടെ നിൽക്കുള്ളൂ. പോയി അത് വിടണ്ടില്ല ഇനി.
അമ്മ ടൈറ്റാ
നിന്നെ വിട്ടേനെ.
പോയതാണോ?
ഇജ്ജ് ബാബാ സുരേഷിനെ കണ്ടില്ലേ എവിടേക്കാ? ആ തൂക്കത്തിനൊരു നേക്കുണ്ട്
ആ ബാബാ സുരേഷ് പറഞ്ഞ സിമ്പിൾ സിമ്പിളായിട്ട് കിടക്കുന്ന സ്ഥലത്ത് നിന്നാ പിടിക്കണേ. അല്ലാതെ ഇതേപോലെ ഇങ്ങനെ ഇത്ര സ്പേസിൻ്റെ ഉള്ളിൽ നിന്ന് വലിച്ചാൽ പോയില്ല സാധനം.
ഉറപ്പാ.
ആ പോയില്ല
നമ്മളെ മിഷന് ഫൈൽഡ് ആയില്ലേ?
സാധനം ഇവിടുന്ന് കിട്ടില്ല എന്നുള്ളൂ. സാധനം പുറത്തു പോയി.
ആ കല്ലുവല്ലി നമുക്കിനി എന്താ വരാത്ത കോലത്തിലാണ് അടച്ച് ക്ലിയർ ചെയ്യാം.
ഇനി ആ വരുന്ന വഴി അയച്ചു പോവാ. അടച്ച്
ഉള്ള സാധനങ്ങൾ ഒച്ച കേട്ടാൽ ഇങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങും.
ഇതുണ്ടല്ലോ, ഈ സീലിംഗ് ചെയ്യുമ്പോ ഇങ്ങനെ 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 കട്ടിങ് ഉണ്ടാവും, ഓരോ ഡിസൈൻ ചെയ്യാൻ വേണ്ടി.
ആ കട്ടിങ് ഓക്കെ. അതിൻ്റെ ഉള്ളിലെ കുടുങ്ങി കിടന്നീനെ ഇത്.
ആ
നമ്മളെ കൺമുമ്പ് നിന്ന് ഓടി കണ്ട് നേരെ അതിൻ്റെ ഉള്ളിൽ പോയി കണ്ട് ഒളിച്ചിക്കേനി.
അങ്ങനത്തെ അല്ല, അങ്ങനത്തെ ഏരിയ ഒന്നും കൂടി
എത്ര ഉള്ളിൽ കറങ്ങി ഫുൾ ചെക്ക് ചെയ്ത്. ഇപ്പൊ ഇതൊരു മണിക്കൂറായിട്ട് സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കല്ലേ, സാധനം ഒന്നേ ഉള്ളൂ ഇവിടെ.
ഇതിൻ്റെ ഉള്ളിൽ ആ ഒന്നെന്നെ ഉള്ളൂ.
കേറാൻ പറ്റിയ സ്ഥലം.
ഇനിയിപ്പോ മരി കഴിഞ്ഞാൽ ഒരു സംഘം കയറാൻ റെഡി ആയി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ഇതിലുള്ള സാധനം ഒന്നുള്ളതിനു അതിപ്പോ ചാടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് എന്ത് ചെയ്യാന്നറിയോ, ഊരി ഓടുകളും പൊട്ടി ഓടുകളും മാറ്റിയിട്ട് യഥാ വൈക്ക് നിലത്തിറങ്ങാ ചായ കുടിക്കുക. അവർക്ക് എത്ര എണ്ണം വേണം?
മൂന്നെണ്ണോ
മൂന്നെണ്ണം. ഓക്കെ, മൂന്ന് കുടിച്ചിട്ടോ, ഒന്നെടുത്തിന് കുടിക്കില്ലേ?
കറക്റ്റ് എറിഞ്ഞാ ഞാൻ പിടിക്കും.
അവിടെ വെക്ക്. അടുത്ത ഓക്കെ അല്ലേ?
വെച്ചോ വെച്ചോ.
അടുത്തേ
ഒന്നും പാടെ അനക്ക് ക്യാച്ച് ചെയ്യാൻ അറിഞ്ഞുകൊണ്ട് രക്ഷപ്പെട്ടിട്ടോ. ഉയരത്തിൽ ഇങ്ങനത്തെ പണികളൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാ ടെക്നിക്കും നിശ്ചയമാണല്ലേ.
ക്രിക്കറ്റ്, ഫുട്ബോള് ഇതൊക്കെ കളിക്കും വേണം.
ഇതേതാ ഓടുന്നറിയോ? Janata tile work L T D ആയിരത്തി തൊള്ളായിരത്തി എൺപത് കേട്ടാ. മെരീനെ പിടിക്കാൻ വേണ്ടി കയറിയതട്ടോ. റൂഫിൽ ഏകദേശം മെരിയിലൊക്കെ ഓട്ടാക്കിയിട്ടുണ്ട്.
മെരുവീടാ
അവിടെ, ഇവിടെ, ഇവിടെ ഇനി ഒരു ചെറിയ പണിപാടുണ്ട്. ഇവിടെ ഈ മൂലൻ്റെ അടുത്ത് പണ്ട് മെരുവിനെ പിടിക്കാൻ വേണ്ടി വന്ന ആരെ നോക്കി അവർ ഓട് പൊട്ടിച്ചിട്ട് എന്ത് ചെയ്തേക്കണ അറിയോ? സിമെന്റ് ഇട്ടുകാണ്ട് പോയിട്ടുണ്ട്. പക്ഷെ ആ സിമെന്റ് വെല്ല വെല്ല ദ്രവിച്ച് നിലത്തേക്ക് പോയി. ഇപ്പം ആ സ്ഥിതിക്ക് ഇപ്പം ഈ ഓട് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഈ മൂലമത്തെ സിമെൻ്റൊക്കെ ഇളകും. ഇവിടെ ലീക്കൊന്നും ഇല്ല. അപ്പം ആ സ്ഥിതിക്ക് കുറച്ച് ഗ്രൗട്ട് ഉണ്ടാക്കിയിട്ട് ഈ ജോയിൻറ്റ് ഒട്ടിച്ച് വെക്കാൻ വേണ്ടി പോവാണ്. ഈ തെങ്ങുമ്മ കൂടെ റൂഫിലേക്ക് മെരു വരും. നീ നേരം വെയ്യോണ്ടല്ല, അല്ലെങ്കിൽ നിലത്തിറങ്ങിയിട്ട് തെങ്ങുമ്മ കയറിക്കാണ്ട് എന്ത് ചെയ്യും, ആ ഓലനെ സ്റ്റാർട്ടിങ് ആണ് വെട്ടിയിടും മൊത്തത്തിൽ.
തെങ്ങുമ്മ കൂടെ കയറിയിട്ട് വെട്ടേനി വെട്ടീന്. അതാ
അതിൻ്റെ ക്ലൈൻറ്റിന് കാണിച്ചങ്ങോട്ട് കൊടുക്കും. ആ ഇപ്പം അതിന് പറ്റൂല, നേരം വൈകിണ്ട്, ഇരുട്ടായി. ചുറ്റുഭാഗം മൊത്തം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് കൊടുത്തു കഴിഞ്ഞ് മൊത്തം ഓല വെട്ട്, മൊത്തം ഓലനെ വെട്ടിക്കളി. സേഫ്റ്റി നോക്കട്ടോ, ഉഷാറായിക്കോട്ടെ.
ചേച്ചിയോ കേട്ടോ.
വലി വെട്ടി. അയ്യോ, ഇതാണ് നമ്മളെ പണിക്കാരി.
ഓടും പുറത്തു കൂടെ രാത്രി ഏഴര മണിക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് കേട്ടോ.
ആ സിയാബോ
അല്ല ഇവിടെ പാടല്ലുള്ളൂ.
ഇതും കൂടി ഉള്ളൂ. ഇത് നമ്മളെ
ആ മൂന്നായത്തിൽ ഏതാവത് ചിന്ന പ്രോബ്ലം ഇருக்கு. അപ്പൊ ടൈം എവിടെ വെച്ച് ഏഴര മണില്ലേ.
ഏഴര മണി
അതൊന്ന് റെഡിയാക്കിയാളാ.
ഈ വീഡിയോ
സിയാബോ.
മൂലക്കുള്ളൊക്കെ
യൂസുഫ് അലി സാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങൾ അഭിനന്ദിക്കണം. എന്തിനാണെന്നറിയോ, നമ്മൾ വർക്ക് ചെയ്യുന്നത് പൊടിയാണ്.
അതെ,
ചെമ്മാട് വരുന്ന ഹൈലൈറ്റ് മാളിന്റെ
ബാക്കിലാ.
അതിൽ വേറെ പ്രശ്നമുണ്ട് ആശാനെ.
നേരെ വേക്കത്തെ വീട്, അതാണ് ഹൈലൈറ്റ് മാള്.
ആശാനെ വേറെ പ്രശ്നമുണ്ട്.
ആ
യൂസുഫ് യൂസുഫ് സാറിന്റെ ഹൈലൈറ്റ് മാളല്ല, ലുലു മാളാണ്.
ഏ ഇത് ലുലു മാളല്ല, ആ അത് മൂപ്പരത്തല്ലേ.
ഏഹ് ഇത് ഹൈലൈറ്റ് മാളാണല്ലോ. രണ്ടും മാറ്റമുണ്ട്.
ഈ റെസ്ക്യൂ ചെയ്യുന്ന ടൈമൊന്നും ഇല്ലല്ലോ, എപ്പം വിളിച്ചാലും പോണ്ടേ.
കേറിയില്ലേ?
ഒരു മീറ്റർ ഒരു സെന്റി പതിനെട്ട് സെന്റി ഹൈറ്റ്. സീലിംഗിന് ഉപയോഗിച്ച ഷീറ്റാണ്.
ആ
ആ ഷീറ്റിന്റെ കഷ്ണം മുറിച്ച് കഴിഞ്ഞ് അതിന്റെ ശേഷം ഫെവിക്കോൾ തേച്ചു കൊടുക്കാണ്. ഏതാ പണി, ഏതാ പണി.
ലാസ്റ്റ് സമയം കാണിക്കാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം പറഞ്ഞേ.
സെറ്റല്ലേ? ഇത് നേരെ എടുത്തുകാണ്ട് കൗക്കോല് കൗക്കോല്. ഇത് തിലാം ചുമരിന്റെ മുകളിലത്തെ അയ്മങ്ങനെ ഒട്ടിച്ച് വെക്കട്ടോ.
അവൻ്റെ അവൻ്റെ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളോട് ഇപ്പൊന്നും പെണ്ണുങ്ങൾക്ക് യാതൊരു റോളില്ല എന്നാണ്.
അത് ആ പച്ച ഷീറ്റ് ഉണ്ടല്ലോ, ആ പച്ച ഷീറ്റ് വെച്ച മുറിച്ചുള്ള ഏരിയ ഇപ്പൊ അടച്ചാണ്.
ആ
അപ്പൊ ഇനി ചുമരിന്റെ മുകളിൽ കൂടെ വരാതെക്കാൻ വേണ്ടിട്ട് ആ സ്റ്റാർട്ടിങ്ങിൽ ഒരു ഇഷ്ടിക വെച്ചുകാണ്ട് ബ്ലോക്ക് ആക്കിയാണ് അവിടെയൊക്കെയാണ്.
അതെ,
കണ്ടു കണ്ടു. ആ
ഇനി അതുവരെ വന്ന് കണ്ട് സാധനം ഇങ്ങോട്ട് കടക്കൂല. കാരണം ഇന്ന് രാത്രി സാധനം ഇങ്ങോട്ട് കടക്കാൻ പാടില്ല.
എടുക്കാൻ പാടില്ല.
കടന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ ഇപ്പൊ നമ്മൾ വെച്ചു കൊടുക്കുന്ന ഷീറ്റ് ഉറച്ച് വരണേ ഉള്ളൂ. അത് തള്ളിയിടുകയും അതിനുള്ളിലേക്ക് പോവുകയും ചെയ്യും. അപ്പം ക്ലൈന്റ് തന്ന കൂലി ഹറാം.
അൽഫാം ഞാൻ ചുട്ട മാതിരിയല്ല മറ്റേ ചുടുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് അതിൽ ലേസം കൂടി കുരുമുളകൊക്കെ ഇട്ട് ഏറെ ഇട്ട്.
അതിന് വേറെ ഞങ്ങളതിനെ ആരോടും ഇങ്ങനത്തെ ചാനൽ തുടങ്ങണ്ടെന്ന് പറഞ്ഞില്ലല്ലോ.
എല്ലാവരും തുടങ്ങണം.
പക്ഷെ ഇതിന്റെ കുഴപ്പം എന്താണെന്നറിയോ? പെട്ടെന്ന് കോമ്പറ്റീഷനിൽ ആള് വരില്ല. ഇപ്പൊ സമയം എത്രയാണ്? ഒമ്പത് മണിയാവാനായി.
എട്ട് മണി.
ഈ സമയത്ത് ഞാൻ ഈ പണിയെടുത്തോണ്ടിരിക്കുന്നുണ്ട്. ചെക്കന്മാര് വരുമോ? ചെക്കന്മാര് ആറിന് ശേഷം മന്തിക്ക് പോവുക.
മന്തി, ഊട്ടി, കൊടൈക്കനാല്.
ആ പുതിയ കുപ്പായിട്ട് കണ്ട്. ഞങ്ങളെ വർക്കിൽ നിങ്ങൾ സാറ്റിസ്ഫൈഡ് ആണോ?
അതെ, റാത്താണ് റാത്താണ്.
സെറ്റല്ലേ? സംഭവം മൊത്തം ഉഷാറായിട്ടുണ്ട്.
അൽഹംദുലില്ലാ.
ഇനി എന്തെങ്കിലും കുലുമാല് വരികയാണെങ്കിൽ നേരത്തോടെ നേരെ നമ്മളെ വിളിച്ചോണ്ട് പോകും. ഞങ്ങൾ എപ്പോഴും ലൈനിലുണ്ടാവും.
ദേവജാലിക്ക് ഓക്കെ.
അപ്പോൾ ഈ സൈറ്റിൽ നമ്മൾ വൈൻഡപ്പ് ചെയ്യണേ. പോട്ടെ കാരണല്ലേ? ഓക്കെ. ഇനി ഇയാളെ കുടിയേറണ പ്രശ്നമാവും.
ഇല്ലില്ല, അതല്ല, അയാൾ അയാളെ കുടുങ്ങിയാൽ അവൻ ഫേമസ് ആവുള്ള ആളാണ്.